ഗാസയിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തുന്നതിനിടെ മെഡിറ്ററേനിയൻ കടൽ അടയ്ക്കുമെന്ന ഭീഷണിയുമായി ഇറാൻ രംഗത്തെത്തി. അമേരിക്കയും അതിൻ്റെ സഖ്യകക്ഷികളും ഗാസയിൽ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ തങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുമെന്നാണ് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ കമാൻഡർ പറഞ്ഞത്. ഇറാനിലെ പ്രമുഖ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് എങ്ങനെയാണ് തങ്ങൾ നടപ്പാക്കുക എന്ന് വിശദമായ രീതിയിൽ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ അവരുടെ സൈന്യത്തിൻ്റെ രഹസ്യമായ ഒരു നീക്കം ആയിരിക്കാം എന്നാണ് കരുതുന്നത്. മെഡിറ്ററേനിയൻ കടലും ജിബ്രാൾട്ടർ കടലിടുക്കും മറ്റ് ജലപാതകളും അടയ്ക്കുന്നത് കാണാൻ അവർക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ല. റവല്യൂഷണറി ഗാർഡ്സിൻ്റെ commander brigadier general Mohammad Reza നഖ്ദിയെ ഉദ്ധരിച്ച് ഇറാനിയൻ വാർത്താ ഏജൻസിയായ തസ്നീം ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ മെഡിറ്ററേനിയൻ കടലിലേക്ക് ഇറാന് നേരിട്ടുള്ള പ്രവേശന മാർഗം ഇല്ല. അതിനാൽ തന്നെ മെഡിറ്ററേനിയൻ കടൽപാത എങ്ങനെയാണ് ഇറാൻ അടക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇറാൻ്റെ രണ്ട് ശക്തരായ പങ്കാളികൾക്ക് അവിടെ സാന്നിധ്യമുണ്ട് എന്നതാണ്. ലെബനോണിലെ ഹിസ്ബുള്ളയും സിറിയയിലെ സഖ്യസേനയുമാണ് ആ മെഡിറ്ററേനിയൻ പ്രദേശത്ത് ഇറാൻ്റെ പിന്തുണയുള്ള ആ രണ്ട് സംഘങ്ങൾ. ഗാസയിൽ ഇസ്രയേലിനെതിരെ പോരാടുന്ന ഹമാസിന് ശക്തമായ പിന്തുണയാണ് ഇറാൻ നൽകുന്നത്. ഗാസയിൽ ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് ഇറാൻ പ്രധാനമായും കുറ്റപ്പെടുത്തുന്നത് ഇസ്രയേലിനെയല്ല. ഇറാൻ്റെ കണ്ണിൽ അമേരിക്കയാണ് യഥാർത്ഥ കുറ്റക്കാർ. ഇസ്രയേലിൻ്റെ തുടർച്ചയായ ബോംബാക്രമണത്തിൽ ആയിരക്കണക്കിന് പേരാണ് ഗാസയിൽ ഇപ്പോഴും മരിച്ചു വീഴുന്നത്. ഇറാൻ്റെ പിന്തുണയുള്ള ഹൂതികളാണ് ആദ്യം ചെങ്കടലിൽ ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പിന്നീട് അവർ ചില കപ്പലുകൾ ആക്രമിക്കുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇറാൻ കൂടി കടൽ മാർഗമുള്ള ഈ പ്രതിരോധത്തിൽ പങ്കുചേരുന്നതോടെ ഇസ്രായേലിന് കാര്യങ്ങൾ ഏറെക്കുറെ ദുഷ്കരമായി മാറും. കൂടെ എന്തിനും തയ്യാറായി നിൽക്കുന്ന അമേരിക്കയെയും ഇത് സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇറാൻ ഹമാസിനുള്ള പിന്തുണ എന്ന പേരിലാണ് ഇപ്പോൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. എങ്കിലും അവരുടെ യഥാർത്ഥ ലക്ഷ്യം അമേരിക്ക തന്നെയാണ്. ഇസ്രയേലിനേക്കാൾ കൂടുതൽ അവർക്ക് ശത്രുത നിലനിൽക്കുന്നതും അവരോടാണ്. നേരിട്ടല്ലെങ്കിലും സാമ്പത്തികമായി അമേരിക്കയ്ക്ക് ഒരു ചെറിയ തിരിച്ചടിയെങ്കിലും നൽകാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഇറാൻ ഒരിക്കലും പാഴാക്കില്ല എന്ന് തന്നെയാണ് ചരിത്രം.